കണിയാർവയലിൽ തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ കാഞ്ഞിലേരി ഉളിക്കൽ റോഡ് പ്രവേശിക്കുന്ന ജംഗ്ഷനിൽ വൻ കുഴികൾ രൂപപ്പെട്ടു. ഇരുചക്രവാഹനങ്ങൾ നിത്യേന അപകടത്തിൽപ്പെടുന്നത് പതിവാകുന്നു. ചെറുതും വലുതുമായ കുഴികൾ അടച്ച് അപകട സാധ്യത ഒഴിവാക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കണിയാർവയലിൽ കാഞ്ഞിലേരി ഉളിക്കൽ റോഡ് ജംഗ്ഷനിൽ തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിലാണ് റോഡിൽ നിറയെ കുഴികൾ രൂപപ്പെട്ടത്. ചെറുതും വലുതുമായ കുഴികൾ ഈ ഭാഗങ്ങളിൽ നിരവധിയാണ്. ഏറെ അപകട സാധ്യതയുള്ള ഒരു ഭാഗം കൂടിയാണ് ഈ പ്രദേശം. റോഡിൽ രൂപപ്പെട്ട കുഴികളിൽ ഇരുചക്രവാഹനങ്ങളും മറ്റും നിത്യേന അപകടത്തിൽപ്പെടുന്നു. റോഡിന്റെ അടിഭാഗത്ത് നിന്ന് വരുന്ന ഉറവകളാണ് ഇത്തരം കുഴികൾ രൂപപ്പെടാൻ കാരണം.
നമ്മുടെ ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാതയിൽ കണിയാറുള്ള സ്ഥലത്ത് ഹൈവേ, നാഷണൽ ഹൈവേ ആണ്. കാഞ്ഞിലേരി പയ്യാവൂർ ഉളിക്കൽ റോഡും കൂടെ സംഗമിക്കുന്ന ഒരു ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെ എല്ലാ എല്ലാ കൊല്ലത്തിലും മഴ പെയ്യുന്ന സമയത്തിൽ വലിയ വലിയ രണ്ട് മൂന്ന് ഗർത്തങ്ങൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഭയങ്കര അപകട ഭീതി പരത്തുന്ന ഒരു സ്ഥലമാണ്. കാരണം നമ്മളെ നമ്മൾ കടകളിൽ ഇരിക്കുമ്പോൾ തന്നെ ചെറിയൊരു സ്കൂട്ടി മറ്റു ബൈക്കെല്ലാം പോകുമ്പോൾ തന്നെ നമുക്ക് തന്നെ പോകുന്ന പോക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. കാരണം വെച്ചാൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ റോഡ് ഏതാണ് കുഴിയൊന്നും മനസ്സിലാകാതെ ശരിക്കും പല ഘട്ടങ്ങളിലും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മുന്നിലൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് ഒരു പേടിയാകുന്ന രീതിയിൽ നമ്മളെ കുഴിയും വണ്ടിയും തന്നെ നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത് ഉണ്ടായത്. അപ്പോൾ എല്ലാ വർഷവും മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിന്റെ എത്രയും പെട്ടെന്ന് അതിന്റെ അധികൃതരുടെ ഇടപെട്ടിട്ട് നല്ല രീതിയിലൊരു പിന്നെ റോഡ് നമുക്കിവിടെ ഉണ്ടാക്കി തരണമെന്നാണ് പറയാനുള്ളത്.
ഇതിനു മുമ്പും ഇതേ രൂപത്തിൽ കുഴികൾ ഇവിടെ രൂപപ്പെട്ടിരുന്നു. അത് പിന്നീട് മാറ്റിയെങ്കിലും വീണ്ടും ഈ പ്രദേശത്ത് അപകടകരമായ കുഴികൾ രൂപപ്പെടുകയായിരുന്നു. ഇത് എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാനപാതയിൽ കണിയാർവയൽ എന്ന സ്ഥലത്ത്, അതായത് ഉളിക്കൽ പയ്യാവൂർ റോഡ് സംഗമിക്കുന്ന സ്ഥലത്ത് സ്ഥിരമായി മഴക്കാലം ആരംഭിക്കുന്നതോടുകൂടി റോഡിന്റെ നടുക്ക് തന്നെ വലിയ വലിയ കുഴികൾ എല്ലാ വർഷവും പ്രത്യക്ഷപ്പെടാറുള്ളതും പ്രസ്തുത കുഴികളിൽ ഓട്ടോറിക്ഷ, സ്കൂട്ടർ, ബൈക്ക് എന്നിവ മറിഞ്ഞ് സ്ഥിരമായിട്ട് അപകടം ഉണ്ടാകാറുമുണ്ട്. ഈ road P W P W D ഏറ്റെടുത്തതും ഇത് മക്കാഡം ടാർ ചെയ്യപ്പെട്ടതുമാണ്. പക്ഷേ ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ഗർത്തങ്ങൾ നികത്താനോ അല്ലെങ്കിൽ അതിന് സ്ഥിരമായി ശാശ്വതമായി ഒരു പരിഹാരം ഉണ്ടാകുവാനോ അധികാരികളോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട കോൺട്രാക്ടർമാരോ ശ്രമിക്കുന്നതായി കാണുന്നില്ല. എല്ലാ ദിവസവും മിക്കവാറും ആൾക്കാരുടെ മേലേക്ക് ചളിവെള്ളം തെറിച്ച് കുഴിയേതാണ് റോഡേതാണെന്ന് അറിയാത്ത അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇത് ഇതിന് അധികൃതരുടെ ഭാഗത്തു നിന്ന് സ്ഥിരമ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുവാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കണമെന്ന് കണിയാർവയൽ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.